പൂർണ്ണ ഗർഭിണിയായ അമല പോൾ ഒരു പ്രത്യേക പോസ്റ്റിലാണ് പറഞ്ഞിരിക്കുന്നത്. മലാസനം സുഖപ്രസവത്തിന്. ആദ്യ വിവാഹം, പിന്നെ പ്രണയം, അത് കഴിഞ്ഞ് വീണ്ടും വിവാഹം, അതിലിതാ. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് തെന്നിന്ത്യൻ താരം അമല പോളും പങ്കാളി ജഗത് ദേശായിയും. പ്രസവത്തിനു മുൻപുള്ള കാലം ഏറെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകുന്നതിൽ വേണ്ടത്ര പരിഗണന ഇരുവരും നൽകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോയിൽ കടപ്പുറത്തെ പാറയിലിരുന്ന് മലാസനം എന്ന യോഗ പൊസിഷൻ പരിശീലിക്കുന്ന അമല പോളിനെ കാണാം. പ്രസവത്തിനു മുമ്പ് പെൽവിക് ശക്തി വർദ്ധിപ്പിക്കുന്നതിനും നല്ല വൈബിനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് താരം പറയുന്നു. ബീച്ചിലൂടെ നഗ്നപാതയായുള്ള നീണ്ട നേരത്തെ നടത്തവും സൂര്യാസ്തമയം കാണലും തന്റെ ഗർഭകാലത്തുള്ള ഓക്കാനം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണെന്നും അമല പോൾ പറയുന്നു. കാലുകൾ മണലിലും ഉപ്പുവെള്ളത്തിലും തൊടുമ്പോൾ അതൊരു അത്ഭുത രോഗശാന്തിയായാണ് അനുഭവപ്പെടുന്നത് എന്നും താരം പറഞ്ഞു. ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ഇത് ചെയ്യണമെന്നും അമല പോൾ മുന്നറിയിപ്പ് നൽകി. എനിക്ക് ഒഴുക്കിൽ നിന്ന് എന്നെ തടയാതെ എന്റെ ചുവടുകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന ഏറ്റവും നല്ല ഭർത്താവും ഏറ്റവും നല്ല സുഹൃത്തുമായ ജഗത് ദേശായിയെക്കുറിച്ചും താരം പോസ്റ്റിൽ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് 2 മാസങ്ങൾ പിന്നിട്ടപ്പോൾ താൻ ഗർഭിണിയാണെന്ന വിവരം അമല പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് അമലയെ വിമർശിച്ചവരും പിന്തുണച്ചവരും ഏറെയാണ്. കഴിഞ്ഞ പിറന്നാളിന് ജഗത് ദേശായി അമലയെ പ്രപ്പോസ് ചെയ്യുന്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്താണ് വിവാഹം ഉടനെയെന്ന സൂചന നൽകിയത്. ഗർഭിണിയാണെന്ന വാർത്ത പുറത്തുവന്നതോടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ദമ്പതികൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.